നമസ്കാരം. ഇത് തുടങ്ങിയിട്ട്, ഈ Lulu തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്ക് ഇവിടെ വരുന്നത്. വരുന്നതിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമയിൽ ഞാനൊരു മുപ്പത് വർഷമായി. മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. ഇപ്പോൾ പ്രായപൂർത്തിയായ ഈ മകൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും, അങ്ങനെ ഒരു മൂന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതിൽ കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഏ മ- അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻ എന്ന് പറഞ്ഞല്ലോ. ഏ അതിലിതുകൂടെ അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം, ആ, ഇങ്ങനൊരു ഓ, ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. നല്ലൊരു ഓ, സിനിമയായിരിക്കും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും. ഇനി ബാക്കി ഷൈൻ പറയും.
Yes, Shane.
ക്യാരക്ടറിൻ്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സിബി ബേബി തോട്ട തോട്ടത്തിൽ നിന്നാണ്. ഇപ്പം ഈ ആ, വന്ന പാട്ടിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു ആ, കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആ, പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആ, കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയാണ്. ആ, ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. സിക്സ് തേർട്ടിക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത്. എല്ലാവരും കാണണം. ആ, ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവില്ലേ? ഒരു ഒന്നൊരു ക്ലാപ്പ് ഒന്ന് ഒന്ന് Okay, thank you, thank you, thank you so much.
Thank you. മൂവിക്ക് ശേഷം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ജോഡിയാണ് ആ, മഹിമ ആൻഡ് ഷെയ്ൻ, അല്ലേ? യെസ്. അപ്പൊ മഹിമ, ഇവരൊക്കെ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണ്. What you want tell?
അല്ല, ഞങ്ങള് അറിയില്ല ജോഡികൾ ആന്ന് പറഞ്ഞ ആരാന്ന് പറ.
അതെ അതെ ഇന്റർവ്യൂവിലെ ഹിറ്റ് ജോഡികൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും തീർച്ചയായും ഞാൻ പറയും. പാർവതി ബാബു അല്ലേ? അല്ലേ?
അല്ലേ?
അല്ലേ പാർവതി? യെസ്, അതെ.
അല്ല, ആരോടൊപ്പം ചോദിച്ചു പറയുന്നത്?
എന്തായിരുന്നു മൈക്കിന് ചോദ്യം? എന്തായിരുന്നു ചോദ്യം? ആ, ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. സിനിമ ആ, അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയത് ആയിപ്പോയതാണ്. ആ, അതായത് അങ്ങനെ ആയിപ്പോയിന്ന്, ഹിറ്റായി പോയിന്ന്. ഈ പടത്തില് ആം, നല്ലൊരു പെയറിങ് തന്നെ ആയിരിക്കും, ആർ ഡി എക്സിൽ ഉണ്ടായിരുന്ന പോലെ. ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാന്നേ ഉള്ളൂ.
ഇയർ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആം, ആ, അല്ല, ആം, അപ്പം I feel great to have had the opportunity to work with Shane ഒരു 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 തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ആ, അങ്ങനെയുള്ളൊരു ഈ- ഒരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം. അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ. അപ്പം രണ്ടാമത്തെ സിനിമയിൽ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഏയ്, ഞാൻ ഭയങ്കര ജെന്യുവൻ ജെന്യുവൻ ആയിട്ട് പറഞ്ഞതാ. So it was great.
Yes, Shine ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്. ആ മൈക്ക് ഒന്ന് ഷൈൻ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ he'll.